നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. ബുധനാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും നാളെ കൊട്ടിക്കലാശം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബിജെപി തയ്യാറാക്കിയ പ്രകടന പത്രിക സങ്കൽപ് പത്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ പ്രകാശനം ചെയ്യും. സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഊർജ്ജം പകർന്ന് സീപ്ലെയിൻ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നാളെ കൊച്ചിയിൽ. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം കുതിപ്പ് തുടരുന്നു. കോഴിക്കോട്ട് കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ ഫൈനലിൽ കാലിക്കറ്റ് എഫ്സി ഇന്ന് ഫോഴ്സ കൊച്ചിയെ നേരിടും. വാർത്തകൾ വിശദമായി. ബുധനാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും നാളെ കൊട്ടിക്കലാശം. ഈ മണ്ഡലങ്ങളിൽ പരസ്യപ്രചാരണം നാളെ വൈകിട്ട് 5-ന് അവസാനിക്കും. കൽപ്പാത്തി രഥോത്സവം മൂലം ഉപതെരഞ്ഞെടുപ്പ് 20-ലേക്ക് നീട്ടിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 18-നാണ് കൊട്ടിക്കലാശം. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മൂന്ന് മണ്ഡലങ്ങളിലും പ്രചാരണം അവസാനഘട്ടത്തിലാണ്. വോട്ടെണ്ണൽ ഈ മാസം 23-ന് നടക്കും. കോൺഗ്രസ് രാജ്യത്തിന് നൽകിയ സംഭാവനകളും ത്യാഗങ്ങളും വിവരണാതീതമാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ ശിവകുമാർ പറഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തിരുവമ്പാടി നോർത്ത് കാരശ്ശേരിയിൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ജനാധിപത്യ മുന്നേറ്റം സാധ്യമാക്കുന്നതിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്ക് മുഖ്യ പങ്ക് വഹിക്കാൻ കഴിഞ്ഞെന്നും ഡി.കെ ശിവകുമാർ പറഞ്ഞു. ഒളിമ്പ്യനും ഹരിയാന എംഎൽഎയുമായ വിനീഷ് ഫോഗട്ട്, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. വയനാട്ടിൽ നിന്ന് കൂടുതൽ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി അരുൺ വിൻസെന്റ്.
മൂന്നാം ഘട്ട പ്രചാരണത്തിനായി UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി നാളെ മണ്ഡലത്തിൽ എത്തും. ഉച്ചയോടെ തിരുനെല്ലി ക്ഷേത്രത്തിലെത്തുന്ന പ്രിയങ്ക മണ്ഡലത്തിലെ വിവിധ കോർണർ യോഗങ്ങളിൽ പ്രസംഗിക്കും. കൊട്ടിക്കലാശത്തിന് ആവേശം പകരാനായി 11-ാം തീയതി രാഹുൽ ഗാന്ധിയും ജില്ലയിലെത്തും. LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയുടെ പ്രചാരണം ഇന്ന് മാനന്തവാടി മണ്ഡലത്തിലാണ്. രാവിലെ തിരുനെല്ലി പഞ്ചായത്തിലെ അപ്പപ്പാറയിൽ നിന്നും ആരംഭിക്കുന്ന പ്രചാരണം വൈകിട്ട് 4-ാം മൈലിൽ സമാപിക്കും. മൂന്നോളം മന്ത്രിമാർ ജില്ലയിൽ ക്യാമ്പ് ചെയ്താണ് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. സത്യൻ മൊകേരിയുടെ പ്രചാരണത്തിനായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കളും ഇന്നലെ ജില്ലയിലെത്തിയിരുന്നു. NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന്റെ പ്രചാരണം ഇന്ന് തിരുവമ്പാടി മണ്ഡലത്തിലാണ്. രാവിലെ അടിവാരത്തു നിന്നും ആരംഭിക്കുന്ന പ്രചാരണം വൈകിട്ട് മുക്കത്ത് സമാപിക്കും. നവ്യ ഹരിദാസിന്റെ പ്രചാരണത്തിനായി ഇന്നലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ജില്ലയിൽ എത്തിയിരുന്നു.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർക്ക് പോസ്റ്റൽ വോട്ടിംഗ് സെന്ററിൽ ഇന്ന് വൈകിട്ട് 5 വരെ വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകും. നിലമ്പൂർ ഫോറസ്റ്റ് കോൺഫറൻസ് ഹാളിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ മൂന്ന് മണ്ഡലങ്ങളിലെയും വോട്ടർമാർക്ക് ഈ കേന്ദ്രത്തിൽ വോട്ട് ചെയ്യാം.
പ്രചാരണം അവസാനഘട്ടത്തിലെത്തി നിൽക്കെ ചേലക്കര മണ്ഡലത്തിൽ മുൻനിര നേതാക്കളെല്ലാം തന്നെ പ്രചാരണത്തിനെത്തിക്കഴിഞ്ഞു. വിശദാംശങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
തെരഞ്ഞെടുപ്പ് ചൂട് അവസാനഘട്ടത്തിലേക്കെത്തുമ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ് ചേലക്കര മണ്ഡലം. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തിരക്കിട്ട മണ്ഡല പര്യടനം 3 പഞ്ചായത്തുകളിലായാണ് ഇന്നലെ നടന്നത്. വൈകിട്ട് റാലിയും പൊതുസമ്മേളനവും പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം നിർവഹിച്ചു. KSUവിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി റാലിയും ഇന്നലെ സംഘടിപ്പിച്ചിരുന്നു. ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി K ബാലകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി BDJS Chelakkara മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഇന്നലെ ഉദ്ഘാടനം നിർവഹിച്ചു. LDF സ്ഥാനാർത്ഥി UR പ്രദീപിന്റെ മണ്ഡല പര്യടനം മൂന്നാം ഘട്ട സ്വീകരണ പരിപാടിയിലേക്ക് നീങ്ങുമ്പോൾ മുഖ്യമന്ത്രിയാണ് പ്രചാരണത്തിനായി എത്തിച്ചേർന്നത്. മൂന്നിടത്ത് പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. ഇന്നും വിവിധ പ്രചാരണ പരിപാടികളിൽ മുഖ്യമന്ത്രിയും മറ്റ് മുതിർന്ന നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസമായ നവംബർ 13-ന് ചേലക്കര നിയോജക മണ്ഡലത്തിലെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വേതനത്തോടുകൂടിയുള്ള പൊതു അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചു.
പാലക്കാട് നിയമസഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വികസന രേഖ വൈകിട്ട് 4-ന് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പ്രകാശനം ചെയ്യും. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan പങ്കെടുക്കും. വൈകിട്ട് മേപ്പറമ്പിലാണ് പരിപാടി. LDF സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin ഇന്ന് നഗരസഭാ പ്രദേശങ്ങളിലാണ് വോട്ടഭ്യർത്ഥന നടത്തുക. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJP തയ്യാറാക്കിയ പ്രകടന പത്രിക സങ്കൽപ്പ് പത്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ പ്രകാശനം ചെയ്യും. വടക്കൻ മഹാരാഷ്ട്രയിലെയും വിദർഭ മേഖലയിലെയും ജാൽഗോൺ, ബുൽധാന, അമരാവതി എന്നിവിടങ്ങളിലെ റാലികളിലും അദ്ദേഹം സംസാരിക്കും. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ഇന്ന് പദവിയിൽ നിന്ന് വിരമിക്കും. 2022 നവംബറിലാണ് DY Chandrachud ചുമതലയേറ്റത്. പിൻഗാമിയായി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നാളെ ചുമതലയേൽക്കും. സുപ്രീംകോടതിയുടെ 51ാമത് ചീഫ് ജസ്റ്റിസായാണ് സഞ്ജീവ് ഖന്ന എത്തുന്നത്. ഉപഭോക്തൃ സേവന പലിശ നിരക്കിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് സൌത്ത് ഇന്ത്യൻ ബാങ്കിന് RBI 59,20,000 രൂപ പിഴ ചുമത്തി. 2023 മാർച്ച് 31 വരെ നടത്തിയ നിയമാനുസൃത പരിശോധനകളിൽ സൌത്ത് ഇന്ത്യൻ ബാങ്ക് സെൻട്രൽ ബാങ്കുകളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തൃപ്പൂണിത്തുറ മിൽമ ഡയറിയിൽ സ്ഥാപിച്ച 2 മെഗാവാട്ട് സൌരോർജ്ജ പ്ലാന്റ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നാടിന് സമർപ്പിച്ചു. ഭൂപ്രകൃതി നിലനിർത്തിക്കൊണ്ട് പരിസ്ഥിതിയെ ബാധിക്കാതെ വികസനം കൊണ്ടുവരാമെന്നതിന്റെ തെളിവാണ് സൌരോർജ്ജ പ്ലാന്റെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഊർജ്ജം പകർന്ന് സീപ്ലെയിൻ സർവീസ് നാളെ മന്ത്രി PA Muhammad Riyas കൊച്ചിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഫ്ളാഗ് ഓഫിന് ശേഷം ഇടുക്കിയിലെ മാട്ടുപ്പെട്ടിയിലേക്ക് സർവീസ് നടത്തുന്ന വിമാനത്തിന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. ടൂറിസത്തിന് പുറമെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും VIPകൾക്കും ഉദ്യോഗസ്ഥർക്കും അവശ്യഘട്ടങ്ങളിൽ സഞ്ചരിക്കാനും അടിയന്തര ഘട്ടങ്ങളിൽ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനും പദ്ധതി പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സീപ്ലെയിനിന്റെ പരീക്ഷണ പറക്കലുമായി ബന്ധപ്പെട്ട് കൊച്ചി ബോൾഗാട്ടി മറീനയിലും പരിസരത്തും കർശന നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് എറണാകുളം ജില്ലാ കലക്ടർ NSK Umesh അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 4:30 വരെയും നാളെ രാവിലെ 9 മുതൽ 11 വരെയുമാണ് നിയന്ത്രണം. കൊച്ചി വാട്ടർ മെട്രോ ഉൾപ്പെടെ മറ്റു ബോട്ടുകൾക്കും നിയന്ത്രണം ബാധകമാണ്. സീപ്ലെയിൻ പദ്ധതി സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നും ഇതിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഏവിയേഷൻ സെക്രട്ടറി ബിജു പ്രഭാകർ അഭിപ്രായപ്പെട്ടു. മൂല്യമേറിയ വിനോദസഞ്ചാര സാധ്യതകൾ വികസിപ്പിക്കുന്നതിനാണ് സംസ്ഥാന ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം കുതിപ്പ് തുടരുന്നു. മത്സരങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ 1895 പോയിന്റുകൾ നേടി തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്താണ്. Desk report.
223 സ്വർണവും 147 വെള്ളിയും 159 വെങ്കലവുമാണ് തിരുവനന്തപുരം നേടിയത്. രണ്ടാം സ്ഥാനക്കാരായ തൃശൂരിന് 763 പോയിന്റും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കണ്ണൂരിന് 683 പോയിന്റുമുണ്ട്. രണ്ടാം സ്ഥാനക്കാരായ തൃശൂർ 73 സ്വർണവും 63 വെള്ളിയും 92 വെങ്കലവുമാണ് നേടിയത്. 69 സ്വർണവും 62 വെള്ളിയും 68 വെങ്കലവുമാണ് കണ്ണൂരിന്റെ സമ്പാദ്യം. ഗെയിംസ് വിഭാഗത്തിൽ 511 ഇനങ്ങൾ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തിന് 144 സ്വർണവും 87 വെള്ളിയും 98 വെങ്കലവും ലഭിച്ചു. ഈ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനക്കാരായ തൃശൂർ 68 സ്വർണവും 54 വെള്ളിയും 75 വെങ്കലവും നേടി.
ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ട്വന്റി-20 ക്രിക്കറ്റ് മത്സരം വൈകിട്ട് 7:30-ക്ക് ജോഹാനസ്ബർഗിലെ സെന്റ് ജോർജ് പാർക്കിൽ. ആദ്യ മത്സരത്തിൽ 61 റൺസിന്റെ ആധികാരിക ജയം നേടിയ ആത്മവിശ്വാസവുമായാണ് ടീം ഇന്ത്യ മത്സരത്തിനിറങ്ങുന്നത്. കോഴിക്കോട്ട് കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ ഫൈനലിൽ കാലിക്കറ്റ് FC രാത്രി 8-ന് ഫോഴ്സ കൊച്ചിയെ നേരിടും. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. ആകാശവാണി ജില്ലാ പ്രതിനിധി നസീർ ബാബുവിന്റെ റിപ്പോർട്ട്.
2 മാസത്തിലേറെ ഫുട്ബോൾ കാണികൾക്ക് ആവേശം പകർന്ന സൂപ്പർ ലീഗ് പോരാട്ടങ്ങൾക്കാണ് ഇന്ന് പരിസമാപ്തിയാകുന്നത്. തുടക്കം മുതൽ മികവ് പുലർത്തുന്ന ആതിഥേയ ടീമായ കാലിക്കറ്റ് എഫ്സിക്ക് സ്വന്തം തട്ടകത്തിൽ കപ്പ് കയ്യെത്തും ദൂരത്താണ്. ഗോൾ അടിക്കുന്നതിൽ മാത്രമല്ല തടുക്കുന്നതിലും കൊച്ചി കാലിക്കറ്റ് ടീമുകൾ കേമന്മാരാണ്. 11 കളികളിൽ കൊച്ചി 8 ഗോളുകളും കാലിക്കറ്റ് 10ഉമാണ് വഴങ്ങിയത്. ആകെ പിറന്ന 81 ഗോളുകളിൽ 20ഉം സ്കോർ ചെയ്തത് കാലിക്കറ്റാണ്. കൊച്ചിയും ഒട്ടും പിറകിലല്ല, 12 ഗോൾ അവരും എതിരാളികളുടെ വലയിലെത്തിച്ചു. 7 ഗോളുകളുമായി ടോപ്പ് സ്കോറർ സ്ഥാനത്ത് നിൽക്കുന്ന ബ്രസീലുകാരൻ ഡോറിയൽട്ടൺ ഗോമസ് കൊച്ചി താരമാണെങ്കിൽ കാലിക്കറ്റ് നിരയിൽ ഗോളടിക്കാരുടെ ഒരു പട തന്നെയുണ്ട്. ഏറ്റവും കൂടുതൽ സേവ് നടത്തിയ ഗോൾ കീപ്പർമാരുടെ പട്ടികയിലും ഇരു ടീമിലെയും കളിക്കാരുണ്ട്. സമീപകാല കേരള ഫുട്ബോൾ കണ്ട ഏറ്റവും മികച്ച കാൽപന്ത് കളിക്കാണ് കോഴിക്കോട് സാക്ഷ്യമാവുക. വിജയികൾക്കുള്ള
കണ്ണൂർ രൂപതയുടെ പ്രഥമ സഹായമെത്രാനായി നിയോഗിക്കപ്പെട്ട ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരിയുടെ സ്ഥാനാരോഹണം ഇന്ന് ഉച്ചകഴിഞ്ഞ് ബർണാശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ നടക്കും. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഡെന്നീസ് കുറുപ്പശ്ശേരിയെ സഹായമെത്രാനായി നിയമിച്ചത്. കണ്ണൂർ മട്ടന്നൂരിൽ സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണ് 4 പേർക്ക് പരിക്കേറ്റു. സിനിമ കാണുകയായിരുന്നവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ തിയേറ്റർ ഹാളിന് മുകളിലെ വാട്ടർ ടാങ്ക് തകർന്നാണ് അപകടമുണ്ടായത്. വയനാട് മേപ്പാടി ഗ്രാമപഞ്ചായത്തിന് കീഴിലെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം നിർത്തിവെക്കാൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. വിഷയത്തിൽ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും കലക്ടർ നിർദ്ദേശിച്ചു. പ്രധാന വാർത്തകൾ.
വീണ്ടും. ബുധനാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും നാളെ കൊട്ടിക്കലാശം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബിജെപി തയ്യാറാക്കിയ പ്രകടന പത്രിക സങ്കൽപ്പ് പത്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ പ്രകാശനം ചെയ്യും. സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഊർജ്ജം പകർന്ന് സീപ്ലെയിൻ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നാളെ കൊച്ചിയിൽ. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം കുതിപ്പ് തുടരുന്നു. കോഴിക്കോട്ട് കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ ഫൈനലിൽ കാലിക്കറ്റ് എഫ്സി ഇന്ന് ഫോഴ്സ കൊച്ചിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.